നമ്മുടെ സമൂഹത്തിലെ അനീതിക്കെതിരെ പോരാടിയ ഒട്ടനവധി പേരെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനു പുറമെ വായിച്ചിട്ടും കേട്ടിട്ടുമുണ്ട്. എന്നാൽ നമ്മൾ അറിയാതെ പോയ കുറച്ചധികം പേർ വേറെയുമുണ്ട്, അവകാശങ്ങൾക്കായി പോരാടി അതൊരു ചരിത്രമാക്കി മാറ്റിയവർ. അങ്ങനെ ഒരാളാണ് Rukhmabai. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസവും അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട ഒരു കാലത്ത് തന്റെ അവസരങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനുമായി പോരാടിയ പെൺകുട്ടി. ഒരുപക്ഷെ ഇന്ത്യയിലെ ആദ്യത്തെ ലേഡി ഡോക്ടറായി മാറാനുള്ള നിയോഗമായിരിക്കാം ഈ പ്രതിസന്ധികളെ വെല്ലുവിളിയാക്കാനുള്ള ഊർജം അവർക്ക് പകർന്നു നൽകിയത്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ലഭിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുകയും ബാലവിവാഹത്തിന് ഇരയാവുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ Rukhmabai റൌട്ട് സമൂഹത്തെ വെല്ലുവിളിക്കുകയും സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി പോരാടുകയും ചെയ്തു. പതിനൊന്നാം വയസ്സിൽ വിവാഹിതയായ Rukhmabai റൌട്ട് നിലവിലെ സാമൂഹിക മാനദണ്ഡങ്ങളെയാണ് വെല്ലുവിളിച്ചത്. വിവാഹമോചനത്തിനുള്ള അവളുടെ അവകാശത്തിനായി ചരിത്രപരമായ നിയമ പോരാട്ടം നടത്തി. അവളുടെ പോരാട്ടം ശൈശവ വിവാഹങ്ങൾ നിർത്തലാക്കുന്ന സുപ്രധാന നിയമത്തിലേക്ക് നയിക്കുക മാത്രമല്ല, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഡോക്ടർമാരിൽ ഒരാളാകാനുള്ള വഴിയൊരുക്കുകയും കൂടി ചെയ്തു. ഒരു മറാത്തി കുടുംബത്തിൽ ജനിച്ച അവർ പതിനൊന്നാം വയസ്സിൽ ദാദാജി ബിക്കാജി എന്ന പത്തൊൻപത് വയസ്സുകാരനെ വിവാഹം കഴിച്ചു. പിതാവ് ജനാർദ്ദനൻ പാണ്ഡുരംഗിന്റെ മരണശേഷം അമ്മ ജയന്തിഭായി പുനർവിവാഹം ചെയ്തത് പുരോഗമനവാദിയും പ്രമുഖ സാമൂഹിക പ്രവർത്തകനും വൈദ്യനുമായ സഖാറാം അർജുനെ ആയിരുന്നു. രുക്മാബായിയെ അവളുടെ രണ്ടാനച്ഛൻ അദ്ദേഹത്തിന്റെ ബന്ധുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. അവർ രുക്മാബായിയുടെ മാതൃവീട്ടിൽ താമസിക്കാൻ തീരുമാനിച്ചു. സ്ത്രീകൾ പരമ്പരാഗതമായി വിവാഹം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് താമസം മാറുന്ന പതിവിൽ നിന്നും Rukhmabai വ്യതിചലിച്ചു. രുക്മാബായിയുടെ വീട്ടുകാർ ആഗ്രഹിച്ചതുപോലെ അയാൾ പഠിക്കാനോ മെച്ചപ്പെട്ട മനുഷ്യനാവാനോ ശ്രമിച്ചില്ല. മാത്രവുമല്ല, വിവാഹം കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞപ്പോൾ തന്നെ പതിനൊന്ന് വയസ്സുകാരിയോട് ഗർഭധാരണത്തിനായി അവളെ നിർബന്ധിക്കുക കൂടി ചെയ്തു. ഇത് അവളുടെ വീട്ടുകാർക്ക് സമ്മതമായിരുന്നില്ല. ഭർത്താവ് മോശമായ ജീവിതം നടത്തി വഴിപിഴച്ച കടം കൂടിയപ്പോൾ Rukhmabai അദ്ദേഹത്തിനും കുടുംബത്തിനുമൊപ്പം താമസിക്കാൻ സമ്മതക്കുറവ് അറിയിച്ചു. ബിക്കാജിക്കൊപ്പം ജീവിക്കേണ്ട എന്ന അവളുടെ തീരുമാനത്തെ അവളുടെ രണ്ടാനച്ഛൻ പിന്തുണച്ചു. ഇത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ ദാദാജി ബിക്കാജി വേഴ്സസ് Rukhmabai കേസിലേക്ക് നയിച്ചു. ദാമ്പത്യ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ബിക്കാജി ആവശ്യപ്പെട്ടപ്പോൾ ഈ കേസിൽ റൌട്ട് നിസ്സഹായായ ശൈശവാവസ്ഥയിൽ വിവാഹിതയായ യുവതിയാണെന്നും അതിനാൽ നിർബന്ധിക്കാൻ കഴിയില്ലെന്നും ജസ്റ്റിസ് റോബർട്ട് ഹിൽ പിൻഹെ അഭിപ്രായപ്പെട്ടതായി ഒരു അന്താരാഷ്ട്ര മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഹിന്ദു ഇംഗ്ലീഷ് നിയമം പുരാതന ആചാരങ്ങളെയും പാരമ്പര്യങ്ങളെയും മാനിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മാർച്ച് നാലിലെ അന്തിമ വിധിയിൽ ഭർത്താവിനൊപ്പം ജീവിക്കാൻ റൌത്തിനോട് ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ പകരം ആറുമാസം തടവ് ശിക്ഷ അനുഭവിക്കണം. ഇതായിരുന്നു വിധി. ഭർത്താവിനൊപ്പം ജീവിക്കാൻ തിരഞ്ഞെടുക്കുന്നതിനേക്കാൾ നല്ലത് ആറുമാസം ജയിലിൽ കിടക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് ധൈര്യത്തോടെ അവർ കോടതിയോട് പറഞ്ഞു. എന്നാലും അവർ പിറകോട്ട് പോവാൻ തയ്യാറായില്ല. നേരെ വിക്ടോറിയ രാജ്ഞിക്ക് കത്തെഴുതി. എല്ലാത്തിനും മീതെ അധികാരമുള്ള ആളാണല്ലോ അന്ന് ക്വീൻ വിക്ടോറിയ. ഏതായാലും അത് അവളെ തുണച്ചു. ഒടുവിൽ വിക്ടോറിയ രാജ്ഞി ഇടപെട്ട കോടതിയുടെ ഉത്തരവ് റദ്ദാക്കിയതോടെ വിവാഹം വേർപിരിഞ്ഞു. ഈ ചരിത്രപരമായ നിയമയുദ്ധം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ ഏജ് ഓഫ് കൺസെന്റ് ആക്ട് പ്രാബല്യത്തിൽ വരുത്തിയതിലേക്കും നയിച്ചു. മാത്രവുമല്ല, അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിയമത്തിനുള്ള പ്രായം പത്തു വയസ്സായിരുന്നു. രുക്മാബായിയുടെ കേസിനെ തുടർന്ന് അത് പത്തിൽ നിന്നും പന്ത്രണ്ടാക്കി മാറ്റുകയും ചെയ്തു. മാത്രവുമല്ല, ബാലവിവാഹങ്ങൾക്കെതിരെയുള്ള പോരാട്ടം തന്നെയായി തന്നെയായി മാറി രുക്മാബായിയുടെ വിവാഹമോചന കേസ്. എന്നാൽ സമൂഹത്തിൽ അവൾ ഭ്രഷ്ടയാക്കപ്പെട്ടു. വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം Rukhmabai തന്റെ വിദ്യാഭ്യാസം തുടരുകയും വൈദ്യശാസ്ത്രത്തിൽ ഒരു കരിയർ കണ്ടെത്തുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ അവൾ ഇംഗ്ലണ്ടിൽ മെഡിസിൻ പഠിക്കാൻ കപ്പൽ കയറി. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ അവർ ലണ്ടൻ സ്കൂൾ ഓഫ് മെഡിസിനിൽ നിന്നും ബിരുദം നേടി. എം ഡി എടുക്കാനായി ബ്രസീലിലേക്ക് പോയി.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ London School of Medicine for വുമണിൽ നിന്ന് ഡോക്ടർ ഓഫ് മെഡിസിൻ നേടി. റോയൽ ഫ്രീ ഹോസ്പിറ്റലിലും പഠിച്ചു. പിന്നീട് സൂറത്തിലെ വനിതാ ആശുപത്രിയിലെ ചീഫ് മെഡിക്കൽ ഓഫീസറായി സേവനമനുഷ്ഠിച്ചു. പിന്നീട് അവർ ഇന്ത്യയിലേക്ക് തിരികെ വരുന്നത് ഡോക്ടറായി ജനങ്ങളെ സേവിക്കാനായാണ്. സ്ത്രീകളുടെ ആരോഗ്യത്തിന് അവർ എപ്പോഴും പ്രാധാന്യം നൽകി. ഇന്ത്യയിലെ ജനങ്ങൾക്ക് എത്രത്തോളം രുക്മാബായിയെ അറിയാമെന്നത് ഇപ്പോഴും സംശയമാണ്. എങ്കിലും ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ഡോക്ടർ എന്ന നിലയിലും ഫെമിനിസ്റ്റ് എന്ന നിലയിലും രുക്മാബായിയുടെ സ്ഥാനം വളരെ വലുതാണ്.